യോഗ ഗുരു രാംദേവിന്റെ ഉടമസ്ഥതയിലുള്ള പതഞ്ജലി ആയുർവേദയ്ക്കും അതിന്റെ മാനേജിംഗ് ഡയറക്ടർ ആചാര്യ ബാലകൃഷ്ണയ്ക്കും കോടതിയലക്ഷ്യ നടപടി സ്വീകരിച്ച് സുപ്രീം കോടതി. തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരായ ഉത്തരവ് ലംഘിച്ചതിന് ചൊവ്വാഴ്ച സുപ്രീം കോടതി കോടതിയലക്ഷ്യ നോട്ടീസ് അയച്ചു. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ ഔഷധ ഉൽപ്പന്നങ്ങളുടെ പരസ്യം നൽകുന്നതിൽ നിന്നും പതഞ്ജലി സ്ഥാപനത്തെ വിലക്കി. മരുന്നുകൾക്കും ഉൽപ്പന്നങ്ങൾക്കും പരസ്യം നൽകുന്നത് നിരോധിച്ചത് യോഗ ഗുരു രാംദേവിന് തിരിച്ചടിയായിരിക്കുകയാണ്. അലോപ്പതിക്കെതിരായ തെറ്റായ വിവരങ്ങൾ സംബന്ധിച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് പതഞ്ജലി കമ്പനിയെ സുപ്രീം കോടതി വിമർശിച്ചതും നടപടിയെടുത്തതും. യോഗയുടെ സഹായത്തോടെ പ്രമേഹവും ആസ്മയുമൊക്കെ പൂർണ്ണമായി സുഖപ്പെടുമെന്ന് യോഗയുടെ സഹായത്തോടെ പ്രമേഹവും ആസ്മയും പൂർണ്ണമായും സുഖപ്പെടുത്തുമെന്ന് പതഞ്ജലി അവകാശപ്പെട്ടതായി I M A പ്രതിനിധീകരിച്ച് മുതിർന്ന അഭിഭാഷകൻ പി എസ് പട്വാലിയ എടുത്തു പറഞ്ഞിരുന്നു. എന്നാൽ പ്രമേഹം മാറ്റുവാൻ പതഞ്ജലി മരുന്നുകൾക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, പ്രമേഹത്തിന് മരുന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. പ്രമേഹ മരുന്നെന്ന് പറഞ്ഞ് വിപണിയിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതും കുറ്റകരമാണ്. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ചില ശുപാർശകളൊക്കെ പതഞ്ജലി നടത്തി. ആയുർവേദത്തിനെ ഇവർ തെറ്റായി ഉപയോഗിച്ചു. തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പരസ്യങ്ങളുടൻ അവസാനിപ്പിക്കണം. ഈ കോടതി അത്തരം ലംഘനങ്ങളെ വളരെ ഗൗരവമായി കാണുകയും ഒരു പ്രത്യേക രോഗം ഭേദമാക്കുമെന്ന തെറ്റായ അവകാശവാദം ഉന്നയിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഒരു കോടി രൂപ വരെ ചിലവ് ചുമത്തുമെന്നും പരിഗണിക്കുകയും ചെയ്യുമെന്നാണ് കോടതി ശക്തമായി പറഞ്ഞത്. കോവിഡ് പത്തൊമ്പത് പാൻഡമിക് സമയത്ത് അലോപ്പതി മരുന്നുകളുടെ ഉപയോഗത്തിനെതിരെ വിവാദ പരാമർശങ്ങൾക്ക് I M A നൽകിയ വിവിധ ക്രിമിനൽ കേസുകൾ നേരിടുന്ന രാംദേവും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഇത് കേസുകൾ റദ്ദാക്കാനുള്ള തന്റെ അപേക്ഷയിൽ കേന്ദ്രത്തിനും അസോസിയേഷനും ഒക്ടോബർ ഒൻപതിന് നോട്ടീസ് അയച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ I P C നൂറ്റി എൺപത്തിയെട്ട്, ഇരുന്നൂറ്റി അറുപത്തിയൊൻപത്, അഞ്ഞൂറ്റി നാല് വകുപ്പുകൾ പ്രകാരമാണ് രാംദേവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. I M എയുടെ പരാതി പ്രകാരം മെഡിക്കൽ ഫെറ്റേണിറ്റി ഉപയോഗിക്കുന്ന മരുന്നുകൾക്കെതിരെ രാംദേവ് സോഷ്യൽ മീഡിയയിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നു. അടുത്ത വാദം കേൾക്കുന്നത് മാർച്ച് പതിനഞ്ചിനാണ് കോടതി മാറ്റിയിരിക്കുന്നത്. യോഗ ഗുരു രാംദേവിന്റെ സഹ ഉടമസ്ഥതയിലുള്ള പതഞ്ജലി ആയുർവേദത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതും തെറ്റായതുമായ പരസ്യങ്ങൾ നൽകിയ കേസിൽ നടപടിയെടുക്കാത്തതിന് കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചു. നിങ്ങളുടെ കണ്ണുകൾ എന്താണ് അടഞ്ഞിരിക്കുന്നത് എന്ന് കേന്ദ്ര സർക്കാരിനോട് കോടതി രൂക്ഷമായിട്ടാണ് ചോദിച്ചത്. സർക്കാർ കണ്ണടച്ചിരിക്കുകയാണെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഇത്തരം പരസ്യങ്ങളിലൂടെ രാജ്യത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഇത് വളരെ ദൗർഭാഗ്യകരമാണ്. സർക്കാർ അടിയന്തരമായി ചില നടപടികൾ കൈക്കൊള്ളേണ്ടി വരുമെന്നാണ് ബെഞ്ച് അറിയിച്ചത്. തെറ്റിദ്ധാരണാജനകമായ വിവരങ്ങൾ നൽകുന്ന എല്ലാ ഇലക്ട്രോണിക് പ്രിന്റ് പരസ്യങ്ങളും ഉടൻ നിർത്താൻ ബെഞ്ച് കമ്പനിയോട് നിർദ്ദേശിച്ചു. പതഞ്ജലി ആയുർവേദത്തിന്റെ മരുന്നുകളെക്കുറിച്ചുള്ള പരസ്യങ്ങളിൽ തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതിനെതിരെ സുപ്രീം കോടതി കഴിഞ്ഞ വർഷം നവംബറിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ ഉത്തരവ് കേന്ദ്ര സർക്കാരോ പതഞ്ജലിയോ അനുസരിക്കുകയോ പാലിക്കുകയോ ചെയ്തിട്ടില്ല. ഈ ഗുരുസ്വാമി രാംദേവ് ബാം ഈ ഗുരുസ്വാമി രാംദേവ് ബാബയ്ക്ക് എന്ത് സംഭവിച്ചു? ആത്യന്തികമായി അദ്ദേഹം യോഗയെ ജനകീയമാക്കിയതിനാൽ ഞങ്ങൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. നാം എല്ലാവരും ഇതിനായി പോകുന്നു. പക്ഷേ അദ്ദേഹം മറ്റ് വ്യവസ്ഥകളെ വിമർശിക്കരുത്. എല്ലാ ഡോക്ടർമാരെയും കൊലയാളികളാണോ മറ്റും ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങൾ നിങ്ങൾ കാണിക്കുന്നു. വമ്പൻ പരസ്യങ്ങൾ നൽകിയിട്ടുണ്ട്. വിരമിച്ചതിന് പിന്നാലെ അന്നത്തെ chief justice N V Ramana അധ്യക്ഷനായ ബെഞ്ച് ഇതാണ് വ്യക്തമാക്കിയത്. തെറ്റിദ്ധരിപ്പിക്കുന്ന മെഡിക്കൽ പരസ്യങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണിപ്പോൾ രൂക്ഷ വിമർശനം സുപ്രീം കോടതി നടത്തിയത്. News desk Karma News.